ആസിഫ് അലിയെ നായകനാക്കി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത രേഖാചിത്രം ഗംഭീര പ്രതികരണങ്ങളുമായി പ്രദർശനം തുടരുന്നു. കാവ്യ ഫിലിം കമ്പനി, ആൻമെഗ മീഡിയ എന്നീ ബാനറുകളിൽ വേണു കുന്നപ്പിള്ളി നിർമ്മിച്ച ചിത്രം ജനുവരി 9-നാണ് തിയേറ്റർ റിലീസ് ചെയ്തത്. ഗംഭീര റെസ്പോൺസാണ് ചിത്രത്തിന് തിയേറ്ററുകളിൽ ലഭിക്കുന്നത്. ആസിഫ് അലിയുടെ കരിയർ ബെസ്റ്റ് ഓപ്പണിംഗ് ചിത്രമായി രേഖാചിത്രം രേഖപ്പെടുത്തി. പോലീസ് വേഷത്തിൽ ആസിഫ് അലി പ്രത്യക്ഷപ്പെടുന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റടിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ പുതിയ കണ്ടെത്തൽ. 2022-ൽ പുറത്തിറങ്ങിയ ജിത്തു ജോസഫ് ചിത്രം കൂമൻ തിയേറ്ററുകളിൽ വിജയം കൊയ്തപ്പോൾ 2024-ൽ റിലീസ് ചെയ്ത ജിസ് ജോയ് ചിത്രം തലവൻ തിയേറ്ററുകളിലും പ്രേക്ഷക ഹൃദയങ്ങളിലും ഒരുപോലെ കോളിളക്കം സൃഷ്ടിച്ചു. ഇപ്പോഴിതാ രേഖാചിത്രത്തിനും കയ്യടികൾ ഉയരുകയാണ്. ആസിഫ് അലിയുടെ പ്രകടനം കണ്ട് പ്രേക്ഷകർ ആവേശത്തിലാണ്. ഓരോ മണിക്കൂറിലും ചിത്രം ബുക്ക് my ഷോയിൽ ഹൈ ലെവൽ ബുക്കിംഗ് സ്റ്റാറ്റസ് ആണ് കാണിക്കുന്നത്. ആസിഫ് അലി നായകനായെത്തിയ ചിത്രത്തിലെ നായികാവേഷം അനശ്വര രാജനാണ് അവതരിപ്പിച്ചത്. 80-കളിലെ ലുക്കിലാണ് അനശ്വര പ്രത്യക്ഷപ്പെട്ടത്. വലിയ ട്വിസ്റ്റോ സസ്പെൻസോ ഒന്നുമില്ലെങ്കിലും ചിത്രം അതീവ എൻഗേജിംഗ് ആണ്. സെക്കൻഡ് ഹാഫിലെ കുഞ്ഞു സർപ്രൈസ് പ്രേക്ഷകർ പ്രതീക്ഷിച്ചു കാണില്ല. ചെറിയൊരു പാളിച്ച പറ്റിയാൽ കൈവിട്ടു പോകാവുന്ന ഒരു പ്ലോട്ടിനെ തന്റെ ബ്രില്യൻസ് കൊണ്ട് ചേർത്ത് പിടിക്കാൻ സംവിധായകൻ ജോഫിന് സാധിച്ചിട്ടുണ്ട്. മമ്മൂട്ടി ചിത്രം ദി പ്രീസ്റ്റിന് ശേഷം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് രേഖാചിത്രം. വമ്പൻ ബജറ്റിലാണ് ചിത്രം ഒരുക്കിയത്. മാളികപ്പുറം, 2018, ആനന്ദ് ശ്രീബാല എന്നീ ചിത്രങ്ങൾക്ക് ശേഷം കാവ്യ ഫിലിം കമ്പനിയും ആൻമെഗ മീഡിയയും ഒന്നിക്കുന്ന സിനിമയാണിത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.